പണ്ട് നിഷധ രാജ്യത്തിൽ ധീരനും വേദശാസ്ത്ര പണ്ഡിതനും സർവഗുണസമ്പന്നനുമായി നളൻ എന്ന പേരായൊരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹം പ്രജാക്ഷേമ തൽപരനായിട്ട് നാടുവാണുകൊണ്ടിരുന്ന കാലം. ആ കാലത്ത് വിദർഭയിൽ വാണിരുന്ന ഭീമൻ എന്ന രാജാവിന് സന്താനമൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ കുറേ കാലം കഴിഞ്ഞപ്പോൾ ദമനൻ എന്ന മഹർഷിയുടെ അനുഗ്രഹ ഫലമായിട്ട് അദ്ദേഹത്തിന് ദമൻ, ദന്തൻ, ദമനൻ എന്നിങ്ങനെ മൂന്ന് ആൺമക്കളും ദമയന്തി എന്ന പേരായൊരു മകളും ജനിക്കേണ്ടായി. അദ്ദേഹത്തിന്റെ ആൺമക്കൾ മൂന്ന് പേരും പരാക്രമശാലികളായിരുന്നു. മകളായ ദമയന്തി രൂപലാവണ്യം കൊണ്ടും സ്വഭാവഗുണം കൊണ്ടും ദേവന്മാരെ പോലും ആകർഷിച്ചിരുന്നു. അങ്ങനെയിരിക്കെ നളമഹാരാജാവിന്റെ ഗുണഗണങ്ങളെപ്പറ്റി ദമയന്തിയും ഈ ദമയന്തിയുടെ സൗന്ദര്യം, ആ സ്വഭാവ വൈശിഷ്ട്യം എന്നിവയെപ്പറ്റി നളനും കേൾക്കുവാൻ ഇടയാവുകയും അവർ പരസ്പരം കാണാതെ തന്നെ പ്രേമബദ്ധരാവുകയും ചെയ്തു. അങ്ങനെ തനിക്ക് ദമയന്തിയോടുള്ള അഭിനിവേശം, ആ സ്നേഹം അടക്കാനാവാതെ കഴിയുന്ന കാലത്ത് ഒരു ദിവസം നളൻ തന്റെ ഉദ്യാനത്തിൽ സ്വർണവർണ്ണത്തിലുള്ള അരയന്നങ്ങളെ കാണാനിടയായി. അദ്ദേഹം എന്തു ചെയ്തു? അവയിൽ ഒരെണ്ണത്തിനെ പിടിച്ച് തന്റെ ഹൃദയാഭിലാഷം ദമയന്തിയെ അറിയിക്കുവാനായിട്ട് വിദർഭയിലേക്ക് അയച്ചു. ആ ഹംസം പറന്ന് വിദർഭയിലെത്തി ഉദ്യാനത്തിൽ സഖിമാരോടുകൂടി കഴിയുകയായിരുന്ന ദമയന്തിയോട് സൂത്രത്തിൽ ഈ രഹസ്യം പറഞ്ഞു. സന്തോഷഭരിതയായി തീർന്ന ദമയന്തി തന്നെ വേൾക്കുവാൻ നളനെ പ്രേരിപ്പിക്കണമെന്ന് പറഞ്ഞ് ഈ ഹംസത്തെ തിരികെ വിട്ടു. നളനെ പറ്റിയുള്ള ഹംസത്തിന്റെ ആ ഒരു വർണ്ണന കേട്ടതിനു ശേഷം ദമയന്തി അദ്ദേഹത്തെ തന്നെ ചിന്തിച്ചുകൊണ്ട് വ്യാകുലചിത്തയായി മാറി. ഉറക്കമോ ഭക്ഷണമോ ഒന്നും തന്നെ ഇല്ലാത്തൊരു അവസ്ഥയിൽ വന്നു ദമയന്തി. അങ്ങനെ ഈ ഒരു കാര്യം തോഴിമാർ ദമയന്തിയുടെ അച്ഛനെ അറിയിച്ചു. വിവാഹം കഴിഞ്ഞാൽ പുത്രിയുടെ എല്ലാ വ്യാകുലതയും നീങ്ങും എന്ന് വിശ്വസിച്ചിട്ട് അദ്ദേഹം എന്തു ചെയ്തു? ദമയന്തിയുടെ സ്വയംവരം വിളംബരം ചെയ്തു. ആ അവസരത്തിൽ ദേവലോകത്ത് ചെല്ലാനിടയായ നാരദർ പർവ്വതൻ എന്ന മഹർഷിമാരിൽ നിന്ന് ദമയന്തിയെപ്പറ്റി കേട്ടറിഞ്ഞ ഇന്ദ്രൻ, അഗ്നിദേവൻ, വരുണൻ, യമൻ എന്നിവർ അവളിൽ ആസക്തരായി തീർന്നു. അങ്ങനെ അവരും ദമയന്തി സ്വയംവരത്തിൽ പങ്കെടുക്കുന്നതിനായിട്ട് വിദർഭയിലേക്ക് പുറപ്പെട്ടു. വഴിയിൽ വെച്ചവർ സ്വയംവരത്തിന് പോകുന്ന നളനെ കണ്ടുമുട്ടി. തങ്ങൾ നാലുപേരും ദമയന്തിയിൽ അനുരക്തരാണെന്നും തങ്ങളിൽ ആരെയെങ്കിലും ഒരാളെ ദമയന്തി വരിക്കണം എന്നും അവളെ അറിയിക്കുവാനായിട്ട് അവർ നളനോട് പറഞ്ഞു. താനും ദമയന്തിയെ ആഗ്രഹിച്ച് സ്നേഹത്തോടുകൂടി പുറപ്പെട്ടതാണെന്ന് നളൻ അവരോടും പറഞ്ഞു. എങ്കിലും തങ്ങളുടെ ആ ഒരു സന്ദേശം ദമയന്തിയെ അറിയിക്കണമെന്നവർ നളനെ നിർബന്ധിച്ചു. അങ്ങനെ ഇന്ദ്രൻ നൽകിയ സിദ്ധിയാൽ നളൻ ദമയന്തിയുടെ അന്തഃപുരത്തിൽ കടന്നു ചെന്ന് ദേവന്മാരുടെ സന്ദേശം അവളെ അറിയിച്ചു. എന്നാൽ താൻ നളനെ മാത്രമേ വരിക്കുകയുള്ളൂ എന്നും ആ വിവരം ദേവന്മാരെ അറിയിക്കണമെന്നും അവൾ നളനോട് പറഞ്ഞു. നളനാവട്ടെ ആ സന്ദേശം ദേവന്മാരെ അറിയിച്ചു. അങ്ങനെ സ്വയംവര ദിവസം വന്നെത്തി. അനേകം രാജ്യങ്ങളിൽ നിന്നും ചെന്നെത്തിയ രാജാക്കന്മാർ ദമയന്തിയുടെ വരവും പ്രതീക്ഷിച്ച് സ്വയംവര മണ്ഡപത്തിൽ ഇരുന്നു.
ദമയന്തി ആവട്ടെ വരണമാല്യവുമായിട്ട് പ്രവേശിച്ചു. ഓരോ രാജാവിൻ്റെയും മുൻപിൽ കൂടി വരണമാല്യവുമായിട്ട് പ്രവേശിച്ചു ദമയന്തി. എവിടെയാണ് നളൻ ഇരിക്കുന്നതെന്നായിരുന്നു ദമയന്തിയുടെ ശ്രദ്ധ. അവളുടെ ആ കണ്ണുകൾ അന്വേഷിച്ചു കൊണ്ടിരുന്നു. അങ്ങനെയിരിക്കെ നളനെ പോലെ അഞ്ചു പേര് ഇരിക്കുന്നതായിട്ട് ദമയന്തി കണ്ടു. ഒന്ന് നളനും മറ്റുള്ളവർ ഇന്ദ്രാദി ദേവന്മാരുമാണെന്ന് മനസ്സിലാക്കി ദമയന്തി. യഥാർത്ഥമായ നളനെ തനിക്ക് കാണിച്ചു തരണമേ എന്ന് ദേവന്മാരോട് തന്നെ പ്രാർത്ഥിച്ചു ദമയന്തി. അപ്പോൾ അവളുടെ ആ പ്രാർത്ഥന കേട്ട് കരളലിഞ്ഞു പോയ ദേവന്മാർ തങ്ങളെ മനുഷ്യരിൽ നിന്നും വേർതിരിച്ചറിയുവാനുള്ള ലക്ഷണങ്ങൾ ദമയന്തി കാണത്തക്കവണ്ണം അവിടെ പ്രകാശിപ്പിച്ചു. എന്തൊക്കെയാണ് ആ കാരണങ്ങൾ? കാലുകൾ ഭൂമിയിൽ സ്പർശിക്കാതിരിക്കുക, വിയർപ്പില്ലായ്മ, ധരിച്ച മാലയ്ക്ക് വാട്ടം വരാതിരിക്കുക, നിഴലില്ലാതിരിക്കുക, ഇമ വെട്ടാതിരിക്കുക എന്നീ ലക്ഷണങ്ങൾ സൂക്ഷ്മമായ ദൃഷ്ടിയിൽ കണ്ടറിഞ്ഞ ദമയന്തി നളനെ തിരിച്ചറിഞ്ഞ് അദ്ദേഹത്തിൻ്റെ ആ കണ്ഠത്തിൽ തൻ്റെ ആ വരണമാല്യം അർപ്പിച്ചു. അങ്ങനെ വിവാഹമെല്ലാം കഴിഞ്ഞ് നവവധൂവരന്മാർ ദേവന്മാരെ വണങ്ങി ദേവന്മാർ അവരെ അനുഗ്രഹിക്കുകയും ചെയ്തു. യജ്ഞത്തിൽ നേരിട്ട് ദർശനം നൽകുക, മരണാനന്തര സ്വർഗപ്രാപ്തി എന്നീ വരങ്ങൾ ഇന്ദ്രനും ആഗ്രഹിക്കുമ്പോൾ ദർശനം, തേജസാർന്ന പുണ്യലോകലബ്ധി എന്നിവ അഗ്നിയും, വിശിഷ്ടമായ രുചിയുള്ള ഭക്ഷണപാകം ചെയ്യുവാനുള്ള കഴിവ്, ധർമ്മനിഷ്ഠ എന്നിവ യമദേവനും ആഗ്രഹിക്കുമ്പോഴുള്ള ദർശനം, ശ്രേഷ്ഠമായൊരു പൂമാല എന്നിവ വരുണനും നളന് അനുഗ്രഹിച്ചു തന്നെ അരുളി ചെയ്തു. അങ്ങനെ കുറച്ചു ദിവസം വിദർഭയിൽ താമസിച്ചതിനു ശേഷം നളനും ദമയന്തിയും കൂടി നിഷധയിലേക്ക് പോയി. നളൻ ധർമ്മനിഷ്ഠയോടുകൂടി തൻ്റെ രാജ്യം ഭരിച്ചുകൊണ്ടിരുന്നു. അദ്ദേഹം യജ്ഞങ്ങൾ നടത്തി ദേവന്മാരെ സന്തോഷിപ്പിക്കുകയും ചെയ്തു. ആ ദമ്പതികൾക്ക് ഇന്ദ്രസേനൻ എന്നൊരു പുത്രനും ഇന്ദ്രസേന എന്നൊരു പുത്രിയും ജനിച്ചു. നളൻ ദമയന്തിയെയാണ് കല്യാണം കഴിച്ചത് എന്നറിഞ്ഞ വളരെ കുടിലഹൃദയനായി മാറിയ കലി അവരുടെ ആ ദാമ്പത്യ ജീവിതത്തെ എങ്ങനെയെങ്കിലും അലങ്കോലപ്പെടുത്തണമെന്ന് തീരുമാനിച്ചിട്ട് ദ്വാപരനെ ചെന്നു കണ്ടു. കലി സ്വയം നളനിലും ദ്വാപരൻ അക്ഷങ്ങളിലും, അതായത് പകിടകളിലും പ്രവേശിച്ചിട്ട് നളനെ രാജ്യഭ്രഷ്ടനാക്കുവാനുള്ള യത്നം ആരംഭിക്കാമെന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി നിഷധിയിലേക്ക് പോയി. നളനാവട്ടെ ധർമ്മനിഷ്ഠയ്ക്ക് ഹാനി വരുത്താതെ രാജ്യത്തിൻ്റെ ഭരണം നടത്തിക്കൊണ്ടു പോയതിനാൽ അദ്ദേഹത്തിൽ പ്രവേശിക്കുവാൻ ഈ കലിക്ക് പന്ത്രണ്ട് സംവത്സരക്കാലം കാത്തിരിക്കേണ്ടി വന്നു. ഒടുവിൽ ഒരു ദിവസം സന്ധ്യാസമയത്ത് നളൻ മൂത്രവിസർജനം കഴിഞ്ഞ് കാലു കഴുകുവാൻ വിട്ടുപോയ തക്കം നോക്കിയിട്ട് കലി അദ്ദേഹത്തിൽ പ്രവേശിച്ചു. നളന് പുഷ്കരൻ എന്ന പേരായൊരു സഹോദരൻ കൂടി ഉണ്ടായിരുന്നു. കലി നളനുമായിട്ട് ചൂത് കളിക്കുവാൻ ഈ പുഷ്കരനെ പ്രേരിപ്പിക്കുകയും ഈ ചൂതിൽ കളവ് കാണിച്ച് നളന്റെ രാജ്യം കൈവശപ്പെടുത്തുവാനായിട്ട് ഈ പുഷ്കരനെ പ്രലോഭിപ്പിക്കുകയും ചെയ്തു. ഈ ദ്വാപരനാവട്ടെ വൃഷം എന്ന മുഖ്യ അക്ഷമായി മാറി. അങ്ങനെ ചൂതുകളി തുടർന്നു. നളൻ തുടർച്ചയായിട്ട് എല്ലാ കളികളിലും തോറ്റുകൊണ്ടേയിരുന്നു. അദ്ദേഹം പണയം വെച്ചിരുന്ന സമ്പത്ത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു.
അങ്ങനെ കളിയിൽ നിന്നും പിന്മാറുവാൻ നളനെ ദമയന്തിയും പൗരന്മാരും എല്ലാവരും നിർബന്ധിച്ചുവെങ്കിലും ഈ കലി ബാധിച്ചതുകൊണ്ട് അദ്ദേഹത്തിന് അതൊന്നും, അവരുടെ ആ ഉപദേശങ്ങളൊന്നും തന്നെ കേൾക്കാൻ കൂട്ടാക്കിയില്ല. ഒടുവിൽ നളന്റെ സർവസ്വവും പുഷ്കരന്റെ അധീനത്തിലായി. അങ്ങനെ ദമയന്തിയുടെ നിർദ്ദേശപ്രകാരം അവരുടെ വിശ്വസ്തനായ വാർഷ്ണേയൻ എന്ന സൂതൻ അവരുടെ മക്കളെ ദമയന്തിയുടെ പിതാവിന്റെ രാജധാനിയിൽ എത്തിച്ചു. അതിൽ പിന്നെ അദ്ദേഹം കുറേ നാൾ അലഞ്ഞു തിരിഞ്ഞൊടുവിൽ അയോധ്യയിലെത്തി. ഋതുപർണ രാജാവിന്റെ സാരഥിയായിട്ട് അദ്ദേഹം കുറച്ചു കാലം ജീവിച്ചു പോന്നു. അപ്പോഴെല്ലാം ചൂതാട്ടം തുടർന്നിരുന്നു. നളന് രാജ്യവും നഷ്ടപ്പെട്ടു. അദ്ദേഹത്തിന് സ്വന്തമായി ഉണ്ടായിരുന്നത് ദമയന്തി മാത്രമായിരുന്നു. അദ്ദേഹം അണിഞ്ഞിരുന്ന എല്ലാ രാജകീയ വേഷങ്ങളും ആഭരണങ്ങളും അഴിച്ചുവെച്ചു. ഒരൊറ്റ വസ്ത്രവുമായി നാടുവിടുവാൻ നിർബന്ധിതനായി മാറി അദ്ദേഹം. ഒരു ഒറ്റ വസ്ത്രത്തോടുകൂടി ദമയന്തിയും അദ്ദേഹത്തെ അനുഗമിച്ചു. നളന് എന്തെങ്കിലും സഹായം ചെയ്യാൽ അവരെ വധിച്ചു കളയുമെന്നായിരുന്നു അപ്പോൾ പുഷ്കരൻ വിളംബരം ചെയ്ത രാജശാസന. അങ്ങനെ ഈ നളനും ദമയന്തിയും അലഞ്ഞു തിരിഞ്ഞ് കാട്ടിലെത്തിച്ചേർന്നു. അവിടെ സ്വർണവർണ്ണമുള്ള കുറേ പക്ഷികളെ കണ്ട നളൻ അവയെ പിടിച്ചാൽ ഭക്ഷണത്തിനുതകുമെന്ന് കരുതി തന്റെ വസ്ത്രം അഴിച്ചു ചെന്ന് അതുകൊണ്ട് അവയെ പെട്ടെന്ന് മൂടി. പക്ഷികൾ വസ്ത്രത്തോടുകൂടി പറന്നുയർന്നു. അങ്ങനെ നളൻ നഗ്നനായി തീർന്നു. അത് കണ്ട പക്ഷികൾ തങ്ങൾ പക്ഷികളല്ല എന്നും പക്ഷിരൂപം ധരിച്ച അക്ഷങ്ങളാണെന്നും പറഞ്ഞ് നളനെ കളിയാക്കി. തനിക്ക് ഓരോന്നോരോന്നായി വന്നു ചേരുന്ന ആ ദുര്യോഗങ്ങൾ കണ്ടിട്ട് നളൻ ദമയന്തിയോട് അവളുടെ പിതാവിന്റെ രാജധാനിയിലേക്ക് തിരിച്ചു പോയിക്കൊള്ളുവാൻ പറഞ്ഞു. എന്നാൽ നളൻ എത്ര തന്നെ നിർബന്ധിച്ചിട്ടും അദ്ദേഹത്തെ ആപത്തിൽ പിരിയുവാൻ ദമയന്തി കൂട്ടാക്കിയില്ല. രണ്ടു പേർക്കും കൂടി വിദർഭയിലേക്ക് പോകാമെന്ന് ദമയന്തി പറഞ്ഞു. പക്ഷേ നളൻ അതിന് തയ്യാറായില്ല. അങ്ങനെ ദമയന്തിയുടെ ആ ഏക വസ്ത്രം കൊണ്ട് രണ്ടുപേരും നഗ്നത മറച്ച് കഴിച്ചുകൂട്ടി. ഒരു ദിവസം വിശപ്പു സഹിക്കാനാവാതെ രണ്ടുപേരും തളർന്നു കിടന്നു. ദമയന്തി ഉറങ്ങിപ്പോയെങ്കിലും നളന് ഉറങ്ങാൻ കഴിഞ്ഞില്ല. മാത്രമല്ല, താൻ അവളെ ഉപേക്ഷിച്ചു പോയാൽ അവൾ പിതാവിന്റെ അടുത്തേക്ക് പോകുമെന്നും അങ്ങനെ അവളെങ്കിലും രക്ഷപ്പെടുമെന്നും നിശ്ചയിച്ചിട്ട് നളൻ എന്തു ചെയ്തു? അവിടെ കണ്ട ഒരു വാളുകൊണ്ട് ആ വസ്ത്രത്തിന്റെ പകുതി ഭാഗം മുറിച്ചു മാറ്റി. എന്നിട്ട് ഉറങ്ങിക്കിടക്കുന്ന ദമയന്തിയെ അറിയിക്കാതെ അവിടം വിട്ടുപോയി നളൻ. ഉറക്കമുണർന്ന ദമയന്തി നളനെ കാണാതെ കുറേ നേരം അലമുറയിട്ടുകൊണ്ട് തന്നെ അന്വേഷിച്ചു നടന്നു. അങ്ങനെ നടക്കുന്നതിനിടയിൽ ഉഗ്രനായൊരു പെരുമ്പാമ്പ് അവളുടെ കാലിൽ പിടികൂടി. അവളുടെ കരച്ചിൽ കേട്ട് അവിടെ എത്തിയൊരു കാട്ടാളൻ പെരുമ്പാമ്പിനെ കൊന്നവളെ രക്ഷപ്പെടുത്തി. എന്നാൽ അവളുടെ ആ ഒരു അംഗലാവണ്യത്താൽ ആകൃഷ്ടനായി മാറിയ ഈ കാട്ടാളൻ അവളെ ദ്രോഹിക്കുവാൻ വേണ്ടി ഒരുമ്പെട്ടു. അപ്പോൾ ദമയന്തി എന്തു ചെയ്തു? പാതിവ്രത്യ ശക്തി കൊണ്ട് അവനെ ഭസ്മീകരിച്ചു കളഞ്ഞു. അങ്ങനെ ഭർത്താവിനെ വിളിച്ചുകൊണ്ട് ദമയന്തി കാട്ടിലെങ്ങും ചുറ്റി അലഞ്ഞു തിരിഞ്ഞു നടന്നൊടുവിൽ ഒരു തപോവനത്തിലെത്തി. അവിടെ ഉണ്ടായിരുന്ന തപോധനന്മാരോട്, സന്യാസിമാരോട് തൻ്റെ ആ കഥന കഥ ദമയന്തി പറഞ്ഞു. അവൾക്ക് അധികം വൈകാതെ ഭർത്താവിനെ കണ്ടെത്തുവാൻ കഴിയുമെന്നും നല്ല കാലം വരുമെന്നും അനുഗ്രഹിച്ചു സന്യാസിമാർ. അങ്ങനെ ആ മഹർഷിമാർ തപോവനത്തോടുകൂടി തന്നെ അവിടെ അപ്രത്യക്ഷരായി. പിന്നീട് ദമയന്തി ചേതി രാജ്യത്തിലേക്ക് പോവുകയായിരുന്നു. ആ സമയത്തൊരു വ്യാപാര സംഘത്തെ കണ്ടുമുട്ടി ദമയന്തി. അവരുടെ നേതാവ് തങ്ങളോടൊപ്പം വന്നു കൊള്ളുവാൻ ദമയന്തിയെ അനുവദിച്ചു. അങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കെ ഒരു ദിവസം ഒരു രാത്രി ഒരു കാട്ടാന വന്ന് ഈ സംഘത്തെ ചിലരെ കൊന്നുകളയുകയും അവരുടെ കച്ചവട സാധനങ്ങളെ നശിപ്പിക്കുകയും ചെയ്തു. ആ ഒരു അശുഭ സംഭവത്തിൻ്റെ കാരണം അവളാണെന്ന് ആരോപിച്ച് അവരെന്തു ചെയ്തു? അവളെ വധിക്കുവാൻ തീരുമാനിച്ചു. ഈ വിവരം രഹസ്യമായിട്ടറിഞ്ഞ ദമയന്തി അവരിൽ നിന്നും രക്ഷപ്പെട്ടു. കഷ്ടകാലം വരുന്ന സമയത്ത് ഓരോന്നോരോന്നായി നമ്മെ ബാധിച്ചുകൊണ്ടേയിരിക്കും ഓരോരോ കഷ്ടകാലങ്ങളും. ഈശ്വരനെ പ്രാർത്ഥിച്ച്, സർവേശ്വരനായ ഭഗവാനെ പ്രാർത്ഥിച്ച് ഈ ഒരു സമയം കടന്നു പോകുവാനാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അങ്ങനെ വീണ്ടും അലഞ്ഞലഞ്ഞു നടന്നുകൊണ്ട് ദമയന്തി ചില ബ്രാഹ്മണരുടെ സഹായത്തോടുകൂടി ചേതി രാജ്യത്തിലെത്തി. അവിടുത്തെ രാജ്ഞി അവളെ സ്വീകരിച്ചു. നിഷധ രാജാവായ നളനാണ് തൻ്റെ ഭർത്താവെന്ന് പറയാതെ ചൂതുകളിയിൽ സർവം നഷ്ടപ്പെട്ട് തന്നെ ഉപേക്ഷിച്ചു പോയ ഭർത്താവിനെ തിരഞ്ഞു നടക്കുകയാണ് താനെന്നായിരുന്നു അവൾ പറഞ്ഞത്. അങ്ങനെ തൻ്റെ ഭർത്താവിനെ അന്വേഷിച്ച് കണ്ടുപിടിക്കാമെന്ന് പറഞ്ഞ് രാജ്ഞി അവളെ സമാധാനിപ്പിച്ചിട്ട് തൻ്റെ പുത്രിയായ സുനന്ദയുടെ സൈരന്ധ്രിയായിട്ട് അവിടെ പാർപ്പിച്ചു ദമയന്തിയെ. പിന്നീട് ദമയന്തിയെ കാട്ടിൽ ഉപേക്ഷിച്ചു പോയ നളൻ അലഞ്ഞു നടക്കുമ്പോൾ ഒരു കാട്ടുതീ ആളിക്കത്തുന്നത് കണ്ടു. മാത്രമല്ല, തൻ്റെ പേര് വിളിച്ചുകൊണ്ടുള്ളൊരു ആർത്തനാദവും അദ്ദേഹം കേട്ടു. അവിടെ ചെന്ന് നോക്കിയപ്പോൾ അവിടെ അനങ്ങാൻ പറ്റാതെ കിടക്കുന്നൊരു സർപ്പത്തിനെയാണ് നളൻ കണ്ടത്. താൻ കാർക്കോടകൻ എന്ന നാഗമാണെന്നും നാരദരുടെ ശാപത്താൽ അവിടെ പെട്ടുപോയതാണ് എന്നും നളൻ തന്നെ രക്ഷിക്കുമ്പോൾ ശാപമുക്തനാകുമെന്ന് മുനി പറഞ്ഞിട്ടുള്ളതെന്നും അറിയിച്ച ശേഷം ആ സർപ്പം ഒരു വിരലിൻ്റെ വലുപ്പമായി മാറി. അങ്ങനെ നളൻ അതിനെ എടുത്ത് നടക്കാൻ തുടങ്ങിയപ്പോൾ അത് അദ്ദേഹത്തിനോട് ഒന്നു മുതൽ എണ്ണിക്കൊണ്ട് കാലെടുത്തു വെക്കുവാൻ പറഞ്ഞു. നളൻ അങ്ങനെ എണ്ണിത്തുടങ്ങി. അതായത് പത്തെന്ന് എണ്ണിയപ്പോൾ ആ സർപ്പം അദ്ദേഹത്തെ ദംശിച്ചു. ദശ എന്ന വാക്കിന് പത്ത് എന്നും ദംശിക്കും എന്നും കൂടി അർത്ഥമുണ്ട്. അങ്ങനെ സർപ്പദംശത്താൽ നളൻ്റെ ദേഹം പിന്നീട് വിരൂപമായിട്ട് മാറി. അപ്പോൾ സർപ്പം അദ്ദേഹത്തിനോട് പറഞ്ഞു, ഞാൻ ഭവാനെ ദംശിച്ചത് ആരും അങ്ങയെ തിരിച്ചറിയാതെ ഇരിക്കുവാൻ വേണ്ടിയിട്ടാണ്. കാരണം ഭവാന്റെ ശരീരത്തിൽ കലി കുടികൊള്ളുന്നുണ്ട്. എൻ്റെ വിഷത്തിൻ്റെ പ്രഭാവത്താൽ അവൻ തപിച്ച് നീറിക്കൊണ്ടിരിക്കും. ഇനി ഇനി അങ്ങേക്ക് സർപ്പങ്ങളിൽ നിന്നോ ശത്രുക്കളിൽ നിന്നോ ഭയമുണ്ടാകേണ്ടതില്ല. അങ്ങിനി ബാഹുകൻ എന്ന പേരിൽ ഋതുപർണ രാജാവിൻ്റെ സമീപത്ത് ചെന്നിട്ട് അദ്ദേഹത്തിന് അശ്വഹൃദയവിദ്യ നൽകിയിട്ട് പകരം അക്ഷഹൃദയവിദ്യ നേടുക. ഭവാൻ അക്ഷവിദ്യയിൽ പരിജ്ഞാനം നേടിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ അങ്ങേക്ക് നഷ്ടപ്പെട്ട രാജ്യവും ഭാര്യയെയും മക്കളെയും എല്ലാം അങ്ങേക്ക് തിരിച്ചു കിട്ടും. സ്വന്തം രൂപം വേണമെന്ന് തോന്നുമ്പോൾ എന്നെ സ്മരിച്ചുകൊണ്ട് ഈ വസ്ത്രം ധരിക്കുക എന്ന് പറഞ്ഞിട്ട് ഈ കാർക്കോടകൻ നളന് രണ്ട് ദിവ്യവസ്ത്രങ്ങൾ നൽകിയിട്ട് അപ്രത്യക്ഷനായി.
അങ്ങനെ പത്തു ദിവസം യാത്ര ചെയ്ത് അയോധ്യയിലേക്ക് എത്തിയ നളൻ ഋതുപർണ രാജാവിനെ കണ്ട് താൻ ബാഹുകനാണെന്നറിയപ്പെടുന്ന സാരഥിയാണെന്നും അശ്വവിദ്യ, പാചകവിദ്യ, ശില്പതന്ത്രം എന്നിവയിൽ സമർത്ഥനാണെന്നും അദ്ദേഹത്തെ ധരിപ്പിച്ചു. ഋതുപർണൻ നളനെ തന്റെ സാരഥിയാക്കി അവിടെ താമസിപ്പിച്ചു. വാർഷ്ണേയനും ജീവലനും ബാഹുകന്റെ കീഴിലായിരുന്നു. അങ്ങനെ രാജ്യം നഷ്ടപ്പെട്ട് നളൻ ദമയന്തിയോടൊപ്പം കാട്ടിലേക്ക് പോയി എന്നറിഞ്ഞ വിദർഭ രാജാവ് അവരെ അന്വേഷിച്ചു വരുവാൻ ബ്രാഹ്മണരെ നിയോഗിക്കേണ്ടായി. അവരെ കണ്ടുപിടിക്കുന്നവർക്ക് തക്കതായ പാരിതോഷികം നൽകുമെന്നും രാജാവ് പറഞ്ഞു. അങ്ങനെ പുറപ്പെട്ട ബ്രാഹ്മണരിൽ സുദേവൻ എന്ന പേരായ ബ്രാഹ്മണൻ ചേതി രാജ്യത്തിലെത്തി. അദ്ദേഹം അവിടെ വെച്ച് ദമയന്തിയെ കണ്ടുമുട്ടുകയും താൻ ദമയന്തിയെ കണ്ടെത്തുവാനായിട്ട് വിദർഭ രാജാവിനാൽ അയക്കപ്പെട്ടവനാണെന്ന് പറയുകയും ചെയ്തു. അങ്ങനെ ഈ സുദേവനും ദമയന്തിയും തമ്മിലുള്ള സംസാരം ശ്രദ്ധിച്ച സുനന്ദ എന്ന രാജകുമാരി ആ വിവരമെല്ലാം തന്റെ അമ്മയോട് പറഞ്ഞു. സുദേവനും ദമയന്തിയുടെ വിവരങ്ങൾ രാജ്ഞിയെ അറിയിക്കേണ്ടായി. വിദർഭയിലെ രാജ്ഞിയുടെ അനുജത്തിയായിരുന്നു ആ രാജ്ഞി. അങ്ങനെ ദമയന്തി തന്റെ പിതാവിന്റെ അടുത്തേക്ക് പുറപ്പെട്ടു. അവളുടെ ആ സംരക്ഷണത്തിനായിട്ട് രാജാവ് തന്റെ സൈന്യത്തെ തന്നെ നിയോഗിക്കേണ്ടായി. അങ്ങനെ ദമയന്തി വിദർഭയിലെത്തിയ ശേഷം അവളുടെ പിതാവ് നളനെ അന്വേഷിക്കുവാനായിട്ട് ആളുകളെ പറഞ്ഞയച്ചു. കാട്ടിൽ കിടന്നുറങ്ങുമ്പോൾ പകുതി വസ്ത്രവും മുറിച്ചെടുത്തുറങ്ങുന്ന ഭാര്യയെ ഉപേക്ഷിച്ചു പോയ നീ എവിടെയാണ് എന്നിങ്ങനെ എല്ലാ ദിക്കിലും വിളിച്ചു പറഞ്ഞ് അന്വേഷിക്കണമെന്ന് ദമയന്തി അന്വേഷകരോടായിട്ട് പറഞ്ഞു. അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അയക്കപ്പെട്ട ബ്രാഹ്മണരിൽ പർണാദൻ എന്ന ബ്രാഹ്മണൻ തിരിച്ചു വന്നിട്ട് നളൻ ഋതുപർണന്റെ രാജധാനിയിൽ ബാഹുകൻ എന്ന പേരിൽ രാജാവിന്റെ സാരഥിയായിട്ട് താമസിക്കുന്നുണ്ട് എന്ന് അറിയിച്ചു. അതുകേട്ട ദമയന്തി നളനെ തന്റെ രാജധാനിയിലേക്ക് കൊണ്ടുവരുവാനുള്ള മാർഗം ആലോചിച്ചു. ദമയന്തിക്ക് രണ്ടാമതായിട്ടൊരു വിവാഹം നിശ്ചയിച്ചിരിക്കുകയാണെന്നും ഋതുപർണ രാജാവ് അടുത്ത ദിവസം സൂര്യോദയമാകുമ്പോഴേക്കും വിദർഭയിൽ എത്തണമെന്നും അദ്ദേഹത്തെ അറിയിക്കുവാനായിട്ട് അവൾ ആ ബ്രാഹ്മണനെ അയോധ്യയിലേക്ക് അയച്ചു. പർണാദൻ അതിവേഗത്തിൽ തന്നെ അയോധ്യയിലെത്തി ദമയന്തിയുടെ ആ രണ്ടാം വിവാഹ വാർത്ത ഋതുപർണ രാജാവിനെ അറിയിച്ചു. ദമയന്തിയെ വരിക്കുവാൻ അതിയായ മോഹം തോന്നിയ ഋതുപർണൻ ബാഹുകനെ വിളിച്ചിട്ട് തന്നെ എത്രയും വേഗം വിദർഭയിൽ എത്തിക്കണമെന്ന് പറഞ്ഞു. ദമയന്തിയുടെ ആ പുനർവിവാഹ വൃത്താന്തം അറിഞ്ഞ നളൻ അത് തന്നെ കണ്ടുപിടിക്കുവാനായിട്ട് ദമയന്തി പ്രയോഗിച്ചൊരു സൂത്രമായിരിക്കുമെന്ന് മനസ്സിലാക്കി. അങ്ങനെ ഈ ബാഹുകൻ എന്തു ചെയ്തു? ലായത്തിലേക്ക് പോയി വേഗതയുള്ള മെലിഞ്ഞ രണ്ട് കുതിരകളെ കൊണ്ടുവന്ന് തേരിന് പൂട്ടി. ബാഹുകന് അശ്വജ്ഞാനം നല്ലവണ്ണമുണ്ട് എന്ന് മനസ്സിലാക്കിയിരുന്ന ഋതുപർണൻ വാർഷ്ണേയനെയും കൂട്ടിയിട്ട് തേരിൽ കയറി. രഥത്തിന്റെ വായുവേഗം കണ്ട് വാർഷ്ണേയൻ അത്ഭുതപ്പെട്ടു. അതിനിടയിലാണ് ഋതുപർണന്റെ ഉത്തരീയം താഴെ വീണുപോയത്. വാർഷ്ണേയൻ അതെടുത്തു കൊണ്ടുവരുന്നതുവരെ കുതിരകളെ നിർത്തുവാൻ രാജാവ് പറഞ്ഞു. എന്നാൽ വസ്ത്രം വീണുപോയ സ്ഥലത്തു നിന്നും തങ്ങൾ ഒരു യോജന വീതം ദൂരം പിന്നിട്ടു കഴിഞ്ഞുവെന്നും അതെടുക്കുവാൻ പോയാൽ സമയനഷ്ടം സംഭവിക്കുമെന്നും ബാഹുകൻ പറഞ്ഞു. ഋതുപർണനാവട്ടെ അത് സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കെ ഋതുപർണൻ വഴിയിലുള്ളൊരു താനിമരത്തിന്റെ മേലെ ഉള്ളതും താഴെ വീണു കിടക്കുന്നതുമായ ഇലകളും ഫലങ്ങളും എത്രയുണ്ടെന്ന് പറഞ്ഞ് തന്റെ ആ ഗണിതശാസ്ത്ര പാടവം ബാഹുകന് കാണിച്ചു കൊടുത്തു. തനിക്ക് ഗണിതശാസ്ത്ര പാടവം മാത്രമല്ല അക്ഷഹൃദയ നിപുണതയും ഉണ്ടെന്ന് ഋതുപർണൻ ബാഹുകനോട് പറഞ്ഞു. തനിക്കുള്ള അശ്വഹൃദയജ്ഞാനം താൻ നൽകാമെന്നും തനിക്ക് അക്ഷഹൃദയം ഉപദേശിക്കണമെന്നും ബാഹുകൻ ഋതുപർണനോട് ആവശ്യപ്പെട്ടു. അശ്വഹൃദയം പിന്നീട് ഉപദേശിച്ചാൽ മതിയെന്ന് പറഞ്ഞ് ഋതുപർണൻ ബാഹുകന് അക്ഷഹൃദയം ഉപദേശിച്ചു. അങ്ങനെ ഋതുപർണനിൽ നിന്നും അക്ഷഹൃദയജ്ഞാനം പൂർണ്ണമായിട്ടും ലഭിച്ചപ്പോഴേക്കും എന്തു ചെയ്തു? ഈ കലി ബാഹുകനിൽ നിന്ന്, അതായത് നളനിൽ നിന്നും പുറന്തള്ളപ്പെട്ടു. കാർക്കോടകന്റെ വിഷവും ഛർദ്ദിക്കപ്പെട്ടു. എങ്കിലും തന്റെ വിശ്വരൂപമായ ദേഹം മാറിയതുമില്ല. അദ്ദേഹം ക്രുദ്ധനായിട്ട് കലിയെ ശപിക്കുവാൻ പുറപ്പെട്ടു. എന്നാൽ കലിയുടെ ദയനീയമായ ആ അർത്ഥനയെ മാനിച്ച് അദ്ദേഹം കലിയെ വിട്ടയച്ചു. നോക്കൂ, ആ നളന്റെ ആ ഒരു സ്വഭാവം. നളനെ കീർത്തിക്കുന്നവരെ താൻ ക്ലേശിപ്പിക്കുകയില്ല എന്ന് പറഞ്ഞ് കലി താനിമരത്തിന്റെ മേലെ പ്രവേശിച്ചു. ഇതൊന്നും ഋതുപർണൻ അറിഞ്ഞില്ല. ബാഹുകൻ വായുവേഗത്തിൽ രഥം നടത്തി അവർ സന്ധ്യയോടുകൂടി വിദർഭയിലെത്തി. അപ്പോൾ നളനെ കീർത്തിക്കുന്നവരെ കലി ക്ലേശിപ്പിക്കുകയില്ല. അങ്ങനെ ഈ രഥഘോഷം കേട്ട ദമയന്തി അത് തന്റെ ഭർത്താവ് തേർതെളിക്കുന്ന ഘോഷമാണെന്ന് മനസ്സിലാക്കുകയും അവൾ എന്തു ചെയ്തു? മാളികയിൽ കയറി നോക്കിയപ്പോൾ വാർഷ്ണേയനോടും ബാഹുകനോടും കൂടിയ ഋതുപർണനെ കണ്ടു. വിദർഭ രാജാവ് ഋതുപർണനെ സ്വീകരിച്ച് സൽക്കരിച്ചു. എന്നിട്ട് യാത്രാഉദ്ദേശം ചോദിച്ചതിന് താനൊരു സൗഹൃദ സന്ദർശനത്തിനെത്തിയതാണെന്നായിരുന്നു ഋതുപർണ രാജാവിന്റെ മറുപടി. എന്നാൽ വിദർഭൻ അത്ര തന്നെ വിശ്വസിച്ചില്ല. ഋതുപർണൻ വാർഷ്ണേയനുമൊത്ത് രാജധാനിയിൽ വിശ്രമിച്ചു. ബാഹുകനോ കുതിരകളെ ശാസ്ത്രവിധി പോലെ അഴിച്ചുവിട്ട് തേർത്തട്ടിൽ തന്നെയിരുന്നു. ദമയന്തി നളനെ കാണാതെ വിഷമത്തോടുകൂടി കേശിനി എന്ന പേരായ തന്റെ വിശ്വസ്ത തോഴിയെ പറഞ്ഞയച്ചു. ഈ കേശിനി ബാഹുകന്റെ അടുത്തു ചെന്ന് പല പല ചോദ്യങ്ങളും ചോദിച്ചുവെങ്കിലും അവർക്കറിയേണ്ടുന്ന വിവരങ്ങളൊന്നും തന്നെ ലഭിച്ചില്ല. ഒടുവിൽ ദമയന്തിയുടെ നിർദ്ദേശപ്രകാരം കേശിനി വീണ്ടും ചെന്ന് ബാഹുകന്റെ പെരുമാറ്റങ്ങൾ നിരീക്ഷിച്ചു. ബാഹുകൻ പൊക്കം കുറഞ്ഞ കവാടങ്ങൾ കടക്കുവാൻ ചെന്നാൽ കുനിയില്ല. കവാടങ്ങൾ വലുതാവും, ഇടുങ്ങിയ വഴികൾ വലുതാവും, ഒഴിഞ്ഞ കുടങ്ങൾ അദ്ദേഹത്തിന്റെ സാമീപ്യത്താൽ തനിയെ നിറയും, ഉണക്കപ്പുല്ല് സൂര്യന് നേരെ കാണിച്ചാൽ തീപിടിക്കും, അഗ്നി സ്പർശിച്ചാൽ പൊള്ളില്ല എന്നിങ്ങനെയുള്ള അദ്ദേഹത്തിന്റെ അമാനുഷികമായ കഴിവുകൾ കേശിനി ദമയന്തിയെ അറിയിച്ചു. പിന്നീട് ബാഹുകൻ ഋതുപർണനു വേണ്ടി പാകം ചെയ്ത ഭക്ഷണം ദമയന്തി രുചിച്ചു നോക്കി. കാരണം നളന്റെ പാചകത്തിന്, നളൻ ചെയ്ത പാചകത്തിന് അതീവ രുചിയാണ്. കേട്ടിട്ടില്ലേ നളപാചകം എന്നൊക്കെ? അങ്ങനെ അതിന്റെ ആ ഒരു അപാരമായ സ്വാദ് കണ്ടപ്പോൾ ബാഹുകൻ തന്റെ ഭർത്താവായ നളൻ തന്നെയാണെന്ന് ദമയന്തിക്ക് തീരുമാനമായി. പിന്നീട് ദമയന്തി തന്റെ രണ്ടു മക്കളെ ബാഹുകന്റെ സമീപത്തേക്ക് അയച്ചു.
അങ്ങനെ ബാഹുകൻ തന്റെ മക്കളെ കണ്ടപ്പോൾ ആർത്തിയോടുകൂടി കെട്ടിപ്പുണർന്നു. അങ്ങനെ ഈ ബാഹുകനെ തന്റെ സമീപത്തേക്ക് കൂട്ടിക്കൊണ്ടുവരുവാനായിട്ട് ദമയന്തി വീണ്ടും കേശിനിയെ തന്നെ പറഞ്ഞയച്ചു. അവരന്യോന്യം കണ്ടുമുട്ടിയപ്പോൾ തമ്മിൽ തിരിച്ചറിഞ്ഞു. തനിക്കെല്ലാ വിഷമങ്ങളും സംഭവിച്ചതും അവളെ കാട്ടിൽ ഉപേക്ഷിച്ചു പോയതും എല്ലാം കലിബാധയുടെ ഫലമാണെന്നും ഇപ്പോൾ കലി തന്നെ വിട്ടുപോയി കഴിഞ്ഞിരിക്കുന്നു എന്നും അവളെ സ്വീകരിക്കുവാൻ തയ്യാറാണെന്നും നളൻ ദമയന്തിയോട് പറഞ്ഞു. താൻ നളനെ ഇവിടേക്ക് വിളിച്ചു വരുത്തുവാനായിട്ട് താൻ പ്രയോഗിച്ച തന്ത്രമായിരുന്നു ഈ പുനർവിവാഹ വിളംബരമെന്നും താൻ നളനെ ഒഴികെ ആരെയും സ്വീകരിക്കുകയില്ല എന്നും ദമയന്തി നളനെയും ധരിപ്പിച്ചു. അവൾ പറയുന്നത് സത്യമാണെന്നൊരു അശരീരിയും അവിടെ ആ സമയത്ത് കേൾക്കുമാറായി. തനിക്ക് കാർക്കോടകൻ നൽകിയ ദിവ്യവസ്ത്രം എടുത്തണിഞ്ഞ ആ സർപ്പത്തെ സ്മരിച്ചപ്പോൾ നളന് തന്റെ പൂർവ്വരൂപം തിരികെ കിട്ടി. അത് കണ്ട് ദമയന്തി അത്യധികം തന്നെ സന്തോഷിച്ചു. തന്റെ സാരഥിയായി വന്ന ബാഹുകൻ നളമഹാരാജാവാണ് എന്നറിഞ്ഞ ഋതുപർണൻ വളരെ സന്തോഷിച്ചു. അദ്ദേഹം നളനിൽ നിന്ന് അശ്വഹൃദയം ഉപദേശമായിട്ട് സ്വീകരിച്ച് അയോധ്യയിലേക്ക് മടങ്ങി. ഒരു മാസത്തോളം വിദർഭയിൽ താമസിച്ച ശേഷം നളൻ ഭീമരാജാവിന്റെ അനുജ്ഞയോടുകൂടി ദമയന്തിയോടുകൂടി ധാരാളം ധനവും സൈന്യസന്നാഹവുമായിട്ട് നിഷധ രാജ്യത്തിലേക്ക് മടങ്ങി. അനന്തരം അദ്ദേഹം പുഷ്കരനെ വിളിച്ച് ചൂതുകളിക്കൊരുങ്ങുവാൻ പറഞ്ഞു. നളനെ വീണ്ടും തോൽപ്പിച്ച് ഇപ്പോൾ കൊണ്ടുവന്ന ധനവും ദമയന്തിയെയും എല്ലാം തന്റെ അധീനത്തിലാക്കാമല്ലോ എന്ന് കരുതി പുഷ്കരൻ കളിക്കാൻ ചെന്നു. ഒന്നാമത്തെ കളിയിൽ തന്നെ പുഷ്കരൻ പരാജിതനായി. രാജ്യവും ഐശ്വര്യങ്ങളും പുഷ്കരന്റെ ജീവൻ തന്നെയും നളന്റെ അധീനത്തിലായി. എന്നാൽ നളൻ അനുജനോട് സഹോദര സ്നേഹത്തോടുകൂടി തന്നെ പെരുമാറി. അത് കണ്ട പുഷ്കരൻ ജ്യേഷ്ഠനോട് തന്റെ അപരാധം പൊറുക്കണമെന്നുകൂടി അപേക്ഷിച്ചു. അങ്ങനെ എല്ലാ വിദ്വേഷങ്ങളും അകന്ന് രണ്ടുപേരും വളരെ സന്തോഷത്തോടുകൂടി പിന്നീട് ജീവിക്കുവാൻ തീരുമാനിച്ചു. നളൻ വീണ്ടും രാജാവായി. പ്രജാതാൽപര്യം മുൻനിർത്തി അദ്ദേഹം സമ്പൽ സമൃദ്ധിയോടുകൂടിയിട്ട് ഈ രാജ്യം ഭരിച്ചു. കാർക്കോടകൻ, ദമയന്തി, നളൻ, ഋതുപർണൻ എന്നിവരെ കീർത്തിക്കുന്നവർക്ക് കലിദോഷം ഉണ്ടാവുകയില്ല എന്നാണ് അതിമഹത്തായ വിശ്വാസം, ഉറച്ച വിശ്വാസം. ഇത് മഹാഭാരതത്തിലെ വനപർവത്തിലുള്ളതാണ് ഈ അതിമനോഹരമായ കഥ.